വലതുപക്ഷവൽക്കരണത്തെ ചെറുക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നും അബുദാബി ശക്തി പോലുള്ള സംഘടനകളുടെ പ്രസക്തി വർദ്ധിച്ച കാലമാണിതെന്നും CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. പാലക്കാട് പട്ടാമ്പിയിൽ 39-ാമത് അബുദാബി ശക്തി പുരസ്കാര സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ.
തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് ശക്തി വർദ്ധിച്ച കാലമാണിത്. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള മനസ്സ് അവശേഷിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. അബുദാബി ശക്തിയുടെ പ്രസക്തി വർദ്ധിച്ചെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും തീവ്ര വലതുപക്ഷ ശക്തികൾ ഇന്ന് മുൻകൈ നേടി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ലോകമുള്ളത്. കാരണം കേരളത്തെപ്പറ്റി പറയുമ്പോൾ കേരളത്തിൻ്റെ എന്തോ ഒരു അപജയമാണെന്നും കാണണ്ട. ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ അതാണ്. തീവ്ര വലതുപക്ഷ ശക്തികൾക്ക്, സാമ്രാജ്യത്വ ശക്തികൾക്ക് നല്ല മുൻകൈ ലഭിച്ച ഒരു കാലം. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു മനസ്സ്, ഇടതുപക്ഷത്തിൻ്റെ നല്ല സ്വാധീനം ഇപ്പോഴും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെക്കാളും സജീവമായിട്ട് പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്.
വിവിധ മേഖലകളിൽ നിന്ന് തെരഞ്ഞെടുത്തവർക്കുള്ള പുരസ്കാരങ്ങളും ഗോവിന്ദൻ മാസ്റ്റർ കൈമാറി. Doctor A K Nambiar, S Mahadevan Thampi, Ambikasuthan Mangad, doctor T K Santhosh Kumar, M Manju, M D Rajendran, Anilkumar Alathuparamba, Rafeeq Mangalassery, G Sreekandan, Payipra Radhakrishnan, M Jayaraj, M K Peethambaran, K S Ravikumar, K V Sudhakaran, K R Ajayan, M V Janardhanan, Girija Pradeep എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ അവാർഡ് കമ്മിറ്റി ചെയർമാൻ പി കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ എ കെ മൂസ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. എൻ പ്രഭാവർമ്മ കൃതികൾ പരിചയപ്പെടുത്തി. CPIM ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, എംഎൽഎമാരായ മുഹ്സിൻ, പി മമ്മിക്കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Palakkad.